കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ കാൽനട പ്രചരണ ജാഥ നടത്തി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ കാൽനട പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്തു. എൻ.വി. ഷോയ് അധ്യക്ഷനായി. CITU area secretary VG. Subramanian, ജാഥ ക്യാപ്റ്റനും കെടിയുസി മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റുമായ സാംസൺ ചിരിയങ്കണ്ടത്ത്, കെ.ആർ. സുമേഷ്, ബാസ്റ്റ്യൻ താണിക്കൽ, സി.പി. രാജു, തോമസ് ചെമ്മണ്ണൂർ, കെ ദ്രൗപദി എന്നിവർ സംസാരിച്ചു.
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇന്ത്യ രാജ്യത്തിനകത്ത് 80 കോടി ജനങ്ങളും ഇന്ന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. 20 രൂപ പോലും വരുമാനമില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന, തൊഴിലാളികൾ പണിയെടുക്കുന്ന ഈ രാജ്യത്തിനകത്ത് പാവപ്പെട്ട തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടും സ്വീകരിക്കാതെ ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, ആ സർക്കാരിനെതിരായിക്കൊണ്ട് ശക്തമായുള്ള പോരാട്ടം നടത്താൻ രാജ്യത്ത് ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ അത്തരത്തിലൊരു തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ജൂലൈ മാസം 9-ന് രാജ്യവ്യാപകമായിട്ടുള്ള പണിമുടക്കിലേക്ക് നമ്മൾ പോകുന്നത്.